മോഹൻലാൽ എന്ന് പറഞ്ഞ മഹാനടൻ പൈസയ്ക്ക് വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിച്ച് കൂട്ടരുത്. എൻ്റെ ഒരു അഭ്യർത്ഥനയാണിത്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്കെതിരെ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ക്രിമിനൽ ലോയറായ അഡ്വക്കേറ്റ് ആളൂരിനെ കൊണ്ട് ഹൈക്കോർട്ടിൽ ഈ പ്രോഗ്രാമിനെതിരെ സ്റ്റേയുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്.
ബോസ് പോലെയുള്ള ഇത്തരത്തിലുള്ള വളരെ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. അത് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും ലാഭമുണ്ടാക്കുക.
ഈ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് പഴയ കിന്നാരത്തുമ്പികളും ഈ സെക്സ് മൂവിയൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇതിനേക്കാളും നല്ലത് എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ബിഗ് ബോസ് എന്ന് മാറ്റിയിട്ട് എ സിനിമ എന്നുള്ളൊരു ബാനറിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മോഹൻലാൽ എന്ന് വെച്ചാൽ വലിയ നടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമകളാണ് കൊച്ചിലെ മുതലേ ഞാൻ കണ്ടു തുടങ്ങിയത്. പക്ഷേ ഈ പൈസയ്ക്ക് വേണ്ടി ഇത്തരം ചെറ്റ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിനുള്ള ബഹുമാനം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ദൈവത്തെ ഓർത്ത് ഇത്തരത്തിലുള്ള ഷോയിൽ അങ്ങേപ്പോലുള്ള വലിയ നടന്മാർ ഒരു കാരണവശാലും വന്ന് കോമാളികളായി മാറരുതെന്ന്.
ഏഷ്യൻ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസിനെതിരെയും മോഹൻലാലിനെതിരെയും സാമൂഹിക പ്രവർത്തകൻ അജു രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് ചോദിച്ചറിയാം എന്താണ് അദ്ദേഹം ഇതിനെതിരെ ആ, ഹൈക്കോടതിയിൽ വരെ കേസ് കൊടുക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആ, നമസ്കാരം അജു.
നമസ്കാരം ചേട്ടാ.
ആ, എന്തുകൊണ്ടാണ് ബിഗ് ബോസ് എന്ന ഒരു ജനപ്രിയ പ്രോഗ്രാമിനെതിരെ താങ്കൾ രംഗത്ത് വന്നത്? എന്താണ് ഒരു കാരണമായിട്ട് പറയാനുള്ളത്?
ചേട്ടാ, ഈ ബിഗ് ബോസ് ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് സീസൺ വരെ ആയിട്ടുണ്ട്.
ഓക്കെ
നമുക്കറിയാൻ പറ്റും, ഇത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയെന്നാണ് ഈ ബിഗ് ബോസ് അറിയപ്പെടുന്നത്.
ഓക്കെ
ഈ പക്ഷേ ജനപ്രിയം എന്ന് പറഞ്ഞിട്ട് പ്രിയ മാത്രമേ കാണാറുള്ളൂ, പക്ഷെ വേറെ ഒന്നും അതിനകത്ത് കാര്യമില്ല.
ഓക്കെ
അതിൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ഈ ഈ ബിഗ് ബോസ് പ്രോഗ്രാം കാണുന്നത് കൊച്ചു കുട്ടികൾ മുതൽ ഏജ് കൂടിയ ആൾക്കാർ വരെയാണ് ഈ ബിഗ് ബോസ് എന്ന പരിപാടി കാണുന്നത്.
ആ ഓക്കെ പരിപാടി കാണുന്നത്. ശരി.
പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതലും സെക്സിനെ പറ്റിയും അതുപോലെ തന്നെ ഈ കുടുംബ വഴക്ക് അങ്ങനത്തെ ചില ചില കാര്യങ്ങളാണ് ഈ ബിഗ് ബോസിൽ കാണിക്കുന്നത്.
ഉം ഉം ഉം. ആ ആ അതായത് സമൂഹത്തിന് തിന്മ മാത്രം കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയായിട്ട് മാറിക്കഴിഞ്ഞു എന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമുക്കറിയാൻ പറ്റും.
ആ ആ
ഈ രാത്രി പണ്ടൊക്കെ ഈ അതായത് വീടുകളിൽ ഇരിക്കുമ്പോൾ ഈ രാമായണം വായിക്കാനൊക്കെ മുതിർന്ന ആൾക്കാർ വന്നിരുന്ന് വായിക്കുമ്പോൾ കൊച്ചു കുട്ടികളൊക്കെ വന്ന് അടുത്തിരിക്കുമായിരുന്നു.
അതെ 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 ആ
പക്ഷേ ഇപ്പൊ ആ സമ്പ്രദായം മാറിയിട്ട് ഈ ബിഗ് ബോസ് കാണാൻ വേണ്ടി വയസ്സായ ആൾക്കാർ ഈ കൊച്ചു കുട്ടികളെയും പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു രീതി അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം. അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ആ ആ അതിലാണെങ്കിൽ ഇങ്ങനത്തെ കാഴ്ചകളാണ് കണ്ടോണ്ടിരിക്കുന്നത്.
ആ അതിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ തോന്നിവാസമാണ് കാണിക്കുന്നത്.
ആ, അത് ശരി. ആ ആ ആ.
ഈ കൊച്ചു കുട്ടികളൊക്കെ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് ഈ സെക്സിനെ പറ്റി സെക്സിനെ പറ്റി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ മേച്ചമായ രീതിയിലാണ് സെക്സിനെ പറ്റിയൊക്കെ ആ ഇതിൽ പറയുന്നത്.
എന്ത് തരത്തിലുള്ള തോന്നിവാസമാണ് ഉദ്ദേശിക്കുന്നത് താങ്കൾ? ഓക്കെ ഓക്കെ. ആ
പക്ഷേ അത് ലൈവ് ടെലികാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം പോലും കട്ട് ചെയ്യുന്നില്ല, അത് അതേപോലെ തന്നെ കാണിക്കുന്നുണ്ട്.
ആ അത് ശരി.
നമുക്ക് ഇപ്പം കാണാൻ പറ്റും.
ഓക്കെ.
ഇപ്പം ഈ സീസണിൽ കൊച്ചു കുട്ടികളൊക്കെ ഇരുന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും അതിൽ കാണിക്കുന്ന വെറും തോന്നിവാസങ്ങൾ നമുക്ക് വെറും റേറ്റിങ്ങിന് വേണ്ടിയാണ് ഈ ചാനൽ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്.
ഇത് റേറ്റിംഗിന് വേണ്ടിയിട്ടാണോ കാണിക്കുന്നത് അല്ലേ? ഓക്കെ.
അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു അടി അടി കേസ് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും.
ഉം ഉം ഓക്കെ.
പക്ഷേ നമ്മൾ ഈ സാധാരണപ്പെട്ട ഏതെങ്കിലും ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ അടിയുണ്ടായി കഴിഞ്ഞാൽ അത് ഈ സോഷ്യൽ മീഡിയ പ്രചരിച്ചു കഴിഞ്ഞാൽ കേരള പോലീസ് ഉടൻ തന്നെ കേസെടുക്കുന്നതാണ്.
ഉം ഉം ഉം
പക്ഷെ എന്തുകൊണ്ടാണ് ഈ സംഭവം ഈ ബിഗ് ബോസിൽ ഒരു അടി ഉണ്ടായിട്ട് അത് കേസെടുക്കാനോ അതിനെതിരെ പരാതിയായിട്ട് മുന്നോട്ട് പോകാനോ ആരും വരാത്തത്?
ഉം. ഉം. ഓക്കെ.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
അതെ അതെ.
പക്ഷെ ഇവിടെ നിയമം വളച്ചൊടിക്കുകയാണ്. പൈസ ഉള്ള
പക്ഷെ ഇത് അഭിനയം ആണല്ലോ ഇത്.
ഇത് അഭിനയമാണെന്ന് നമുക്ക് ഒരു കാരണവശാലും പറയാൻ പറ്റൂല.
പക്ഷെ അവര് പറയുന്നത് അഭിനയമല്ല റിയൽ ആണെന്നാ പറയുന്നത് അല്ലേ?
റിയലാണെന്നാണ് പറയുന്നത്.
റിയൽ ആണെങ്കിൽ കേസ് എടുക്കണം, ഇല്ലെങ്കിൽ അവര് തന്നെ പറയണം അഭിനയമാണെന്ന് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഈ നിയമം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപോലെയാണ്.
അതെ അതെ. ആ.
പക്ഷെ ഈ നിയമം വളച്ചൊടിക്കുകയാണ്.
ഉം ഉം.
പൈസ ഉള്ളവർക്ക് ഒരു നിയമം, പൈസ ഇല്ലാത്തവർക്ക് ഒരു നിയമം.
ഉം ഉം. ഉം
ഇപ്പൊ ഉദാഹരണം, ഞാൻ ഇവിടുന്ന് ചേട്ടൻ അടിക്കുകയാണ്.
ഉം.
ഇപ്പൊ ഈ ക്യാമറ പിടിക്കുന്ന ആള് ഈ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുകയാണ്.
ഓക്കെ.
പ്രചരിപ്പിച്ച അരമണിക്കൂറിനകം തന്നെ നമ്മ എന്റെയും ചേട്ടൻ്റെയും പേരിന് സ്വമേധയാ കേസെടുക്കും.
പോലീസ് കേസ് എടുക്കുന്നുണ്ട്.
അതാണ് ഇന്നത്തെ കേരള പോലീസ്.
ഓക്കെ. പക്ഷേ
എന്തുകൊണ്ടാണ് ഇത്ര പബ്ലിക്കായിട്ട് ഈ ചാനലിൽ ഇങ്ങനെ ഒരു അടി ഉണ്ടായിട്ട് കേസെടുക്കാൻ തയ്യാറാവാത്തത്?
ഉം ഉം. അതൊന്നല്ല, ഒരുപാട് അടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ആ അത് ഈ ചാനലിന്റെ റേറ്റിങ്ങിന് വേണ്ടിയാണ്.
അതെ അതെ.
ഇത് ഈ പ്രമുഖ ചാനൽ ആയതുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കാൻ ആരും മുന്നോട്ട് വരാത്തത്.
വരാത്തത്. ഓക്കെ ഓക്കെ, ശരി. ആ, താങ്കളിപ്പോ ആളൂരിനെ വെച്ചാണ് കേസ് വാദിക്കുന്നത്?
അതെ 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 കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തു ഓൾറെഡി? ആ.
ആളൂരാണ്. എല്ലാവിധ പിന്തുണയും ക്രിമിനൽ ലോയറായ ആളൂർ വക്കീലാണ് നമുക്ക് തരുന്നത്.
ഓക്കെ
അപ്പൊ അദ്ദേഹത്തിന്റെ നിയമ നടപടി അനുസരിച്ച് നമ്മൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ. ഏറ്റവും കൂടുതൽ താങ്കൾക്ക് ഇറിറ്റേഷൻ ആയിട്ട് പൊതുസമൂഹത്തിന് തിന്മയായിട്ട് തോന്നിയ എന്ത് കാര്യമാണ്?
ഇതില് ഉദാഹരണമായിട്ട് ഇപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ രാത്രി കാലങ്ങളിൽ ഈ ബെഡ്റൂം സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്.
ഉം. അത് ശരി, അതൊക്കെ കാണിക്കുന്നുണ്ടോ?
നമ്മൾ <laughs> ഞാനിപ്പോ ഇത് കാണാറില്ല.
ഞാനിത് കാണാറില്ല കേട്ടോ പരിപാടി, അതുകൊണ്ട്. ആ
പക്ഷേ ഇപ്പൊ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ബിഗ് ബോസിലെ പല രംഗങ്ങളും ഇങ്ങനെ ഷോർട്ടായിട്ട് കാണാറുണ്ട്.
ആ. ഓക്കെ ഓക്കെ. ആ
അപ്പൊ അതൊക്കെ കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നും. വെറും മാന്യെന്ന് പറയാമല്ലോ, വെറും തെമ്മാടിത്തരം എന്ന് തന്നെ പറയാൻ പറ്റും.
അത് ശരി.
അത്ര മ്ലേച്ഛമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പം ചെയ്യുന്നത്. മോഹൻലാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനാണ് മോഹൻലാൽ.
പക്ഷേ
പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോയിൽ വന്നിട്ട് അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ കാണുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഉള്ള ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഉം ഉം.
എനിക്ക് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ് ആ ഇഷ്ടം കുറഞ്ഞു പോകുന്നുണ്ട്.
ഇഷ്ടമായിരുന്നു. ആ ആ ആ ആ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസയ്ക്ക് വേണ്ടി എന്ത് കോപ്രായത്തരം കാണിക്കാൻ വേണ്ടിയുള്ള ഒരു നടനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് മോഹൻലാൽ.
അതെ അതെ അതെ.
ചേട്ടൻ്റെ അഭിപ്രായം അതല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ അതെ അതെ അതെ.
പറയേണ്ടി വരും, ഉറപ്പായിട്ടും പറയേണ്ടി വരും. ഇത്രയും ചെറ്റത്തരം ചെറ്റത്തരം എന്ന് തന്നെ പറയാൻ പറ്റും അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ.
നല്ല <laughs> അതെ. പണം അല്ല, പൈസക്ക് വേണ്ടിയല്ലേ അത് പിന്നെ നമുക്ക് പറയാം.
ഈ പണത്തിന് മീതെ പരുന്തും പറക്കത്തില്ല, അതേപോലെയാണ് മോഹൻലാലിന്റെ അവസ്ഥ.
അതെ അതെ അതെ.
പൈസ എവിടെയുണ്ടോ ആ രീതിയിലുള്ള തറ വേലകൾ കാണിക്കാനും അദ്ദേഹം മടിക്കത്തില്ല.
ആ അതെ, ആ രീതിയിലായി കഴിഞ്ഞു.
അപ്പൊ ഈ നമ്മൾ ഈ വീഡിയോ പുറത്തു വരുമ്പോഴത്തേക്ക് മോഹൻലാൽ ഫാൻസുകാർ ഒരുപാട് കാണും.
ഉം ഉം.
അവരെ രീതിയിൽ കുറെ കമന്റുകളും കാര്യങ്ങളൊക്കെ വരും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പറയുന്നത് ഓപ്പണായിട്ട് പറയേണ്ടത് നമ്മളൊരു ഉത്തരവാദിത്തമാണ്.
അതിനെ ആരാണെങ്കിലും മുഖത്ത് നോക്കി പറയും.
മുഖത്ത് നോക്കി പറയും, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അപ്പം അത്ര ഇത്തരത്തിലുള്ള പ്രോഗ്രാം സമൂഹത്തിൽ വേണ്ടെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
മാന്യമായിട്ടുള്ള പ്രോഗ്രാം, അതായത് ചാനലിന്റെ റേറ്റിങ്ങിന് വേണ്ടി ഇത്തരത്തിലുള്ള തോന്നിവാസ പ്രോഗ്രാമിനെ നിർത്തലാക്കണം.
ഉം ഉം ഉം.
നിർത്തലാക്കിയില്ലെങ്കിൽ നമുക്ക് ഇനിയും ഇതുപോലത്തുള്ള കോപ്രായങ്ങൾ നമ്മൾ കണ്ട്, അതായത് ജനങ്ങൾ വെറും മണ്ടന്മാരായി മാറുകയാണ്.
ആ. അല്ലെങ്കിൽ ഒരു ഒരു എ എ സർട്ടിഫിക്കറ്റ് കൊടുക്കണോ അല്ലേ ആ പ്രോഗ്രാമിന്?
അതായത് നമ്മൾ ഈ പണ്ടത്തെ കിന്നാരത്തുമ്പികൾ അങ്ങനെ മുതലായ സിനിമ കാണുമ്പോൾ എ സർട്ടിഫിക്കറ്റ് എന്ന് കാണിക്കുന്നത്, അതുപോലെ ബിഗ് ബോസ് തുടങ്ങുന്ന മുമ്പ് എ സർട്ടിഫിക്കറ്റ് എന്ന് എഴുതി കാണിക്കണം.
ആ ആ. ഓക്കെ ഓക്കെ. ആ, അത് ഇഷ്ടമുള്ള ആളുകൾ മാത്രമേ കാണത്തുള്ളല്ലോ, കുട്ടികൾ കാണത്തില്ലല്ലോ അല്ലേ?
എങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, കാണത്തുള്ളൂ കാണത്തുള്ളൂ. ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പം കൊച്ചു കുട്ടികളെയൊക്കെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് ഇവരെ ബെഡ്റൂം സീനൊക്കെ കാണിക്കുമ്പോഴത്തേ മക്കളുമാർ ചോദിക്കും അതെന്താണ് അച്ഛാന്ന് ചോദിക്കും.
അതെ അതെ. ഉം. അതെ അതെ അതെ.
അപ്പൊ അവരെ മുമ്പിൽ നമ്മൾ ചെറുതായി മാറുകയാണ്.
അതുമല്ല, ഈ കുട്ടികളൊക്കെ വഴിതെറ്റി പോകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഒരു കാഴ്ചകളും സുഖങ്ങളും എന്താണെന്ന് അറിയാൻ വേണ്ടി വഴിതെറ്റി പോകാൻ സാധ്യതയുണ്ടല്ലേ?
അല്ല, ഈ കറക്റ്റ് ഈ സമയമാകുമ്പോൾ മക്കൾ ചോദിക്കും ബിഗ് ബോസ് ഉറങ്ങാൻ സമയമായി, നമുക്കത് ഇടണം എന്നുള്ള രീതിയിലുള്ള സംസാരമായി കഴിഞ്ഞു.
ആ ആ ഉം.
അപ്പൊ ഇത്തരം ഷോകൾ നിർത്തലാക്കണം.
തീർച്ചയായും. താങ്കൾ അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
ഇപ്പൊ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വക്കീലുമായിട്ട് സംസാരിച്ചു.
ആ
വക്കീലുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇത് ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്യാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോകും.
ബിഗ് ബോസിൽ നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ നടക്കുന്ന എന്തൊക്കെ കാര്യമുണ്ട് അത് റിയൽ സംഭവം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിൽ കാണിക്കുന്നത്. പക്ഷേ അത് കാണുന്ന പ്രേക്ഷകർ വിചാരിക്കുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ ഈ കൂട്ടത്തിലുള്ളവർ തമ്മിൽ തല്ലുകയാണ്. അതായത് ബ്രഷ് എവിടെ പോയി, സോപ്പ് എവിടെ പോയി, ചീപ്പ് എവിടെ പോയി, ഇതിനൊക്കെയാണ് തമ്മിൽ തല്ലുന്നത്. പക്ഷേ ഇത് കാണുന്ന കൊച്ചു കുട്ടികൾ വിചാരിക്കുന്നത് എന്താണ്, നമ്മളെ റിയൽ ലൈഫിലും ഇതാണ് സംഭവിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ഇവരും വീടുകളിൽ ഇതേ ഒരു പ്രേരണ, അതായത് ഈ കാണുന്ന ടി വി കാണുന്ന അതേപോലെ വീടുകളിലും കാണിക്കുന്ന ഒരു മെത്തേഡാണ് വരുന്നത്. പക്ഷേ ഈ റിയാലിറ്റി ആണ് എന്ന് ഈ കൊച്ചു കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ അത് റിയാലിറ്റി ആണെന്ന് ഈ പിള്ളേർക്ക് മനസ്സിലായി, കൊച്ചു കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ടാഗ് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമായിരിക്കും.
തീർച്ചയായും. കാരണം എന്ന് പറഞ്ഞാൽ അവർ പറയണം ഇത് റിയൽ ലൈഫ് അല്ല, ഇത് അഭിനയമാണെന്ന് അവർ പറയണം അല്ലേ?
അതെ, ഉറപ്പായിട്ടും പറയണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ നൂറ് ശതമാനം റിയൽ ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ കാണുമ്പോഴേ അത് കൊച്ചു കുട്ടികളെ മനസ്സിൽ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യും. ആ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ക്യാച്ച് ചെയ്തിട്ട് അവർ അഗ്രസീവ് ആവും. അതെ അതെ.
ഈ റിയാലിറ്റി ഷോയിൽ കാണിക്കുന്ന ഈ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട്.
ഓക്കെ, അതെ.
നമ്മളത് കാണുമ്പോൾ അറിയാൻ പറ്റും. ഈ ബെഡ്റൂമിൻ്റെ സൈഡിൽ ഒളിഞ്ഞു നോക്കുക, ഒരുമിച്ച് കിടക്കുമ്പോൾ ഉള്ള ഒരു കുറച്ച് സീനുകൾ നമ്മൾ ആ ബിഗ് ബോസിൽ കാണുന്ന രീതിയിൽ.
ആ
അപ്പം ഈ എൻ്റെ അടുത്ത് ചോദിക്കും സദാചാരം എന്ന് ചോദിക്കും, ചിലർ ചോദിക്കും.
അല്ലല്ല അല്ല, സദാചാരം എന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല.
പക്ഷേ സദാചാരമല്ല.
എന്താ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്റ്റഡി നടത്തിയപ്പോൾ കിട്ടിയ ഒരു റിപ്പോർട്ടാണ് പറയുന്നത്. അതായത് കേരളത്തിൽ എയ്ഡ്സ് രോഗികളുടെ എണ്ണം കൂടുന്നു എന്നൊരു വാർത്ത നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ വന്ന ഒരു റിപ്പോർട്ടാണ്. അതായത് കേരളത്തിലെ ഇരുപതിനും ഇരുപത്തി ആറിനും വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള ആൺകുട്ടികളിൽ പെൺകുട്ടികളിൽ എയ്ഡ്സ് രോഗം വർദ്ധിക്കുന്നു. അതായത് നിയന്ത്രണമില്ലാത്ത ലൈംഗികത. ഇത് ഇതിന്റെ ശരിയും തെറ്റും തിരിച്ചറിയാതെ നേരെ പോയി മറ്റു പരിപാടികളിൽ പരിപാടിയിലേക്ക് പോവുകയും അതുവഴി അവർക്ക് പല രോഗങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നു.
ഉറപ്പായിട്ടും ചേട്ടാ, നമുക്കിതിൽ കാണുമ്പോൾ അറിയാം ഈ സ്മോക്ക് ചെയ്യുന്ന രംഗങ്ങളുണ്ട്.
ഉം ഉം.
അതിൻ്റെ അടിയിൽ എഴുതി വെക്കാൻ പോലും അവർ മറക്കുന്ന ചില രംഗങ്ങളുണ്ട്. സ്മോക്കിംഗ് ആയാലും സെക്സ് ആയാലും പല രംഗങ്ങളും ഈ കുടുംബത്തോടെ ഇരുന്ന് കാണുമ്പോഴത്തേക്കും നമുക്കൊരു സംസ്കാരമുണ്ട്.
അതെ
ആ സംസ്കാരത്തിൽ അച്ഛൻ, അമ്മ, സഹോദരി എന്നുള്ളൊരു നിലയുണ്ട്.
അതെ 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 തീർച്ചയായും.
പക്ഷേ ഇതിപ്പോൾ ഫോറിൻ ഒരു കൾച്ചറായിട്ട് മാറുകയാണ്. ഇത്തരം റിയാലിറ്റി ഷോകൾ വരുമ്പോഴത്തേക്കും നമുക്ക് എന്തും എവിടെ വെച്ചും കാണിക്കാനുള്ള ഒരു,
നാട്ടിൽ അരാജകത്വം ഉണ്ടാവാൻ വേറെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതൊക്കെ കണ്ടാൽ മതി.
അതെ, എന്തിനും ഒരു ലൈസൻസായി മാറുകയാണ് ഇത്തരം റിയാലിറ്റി ഷോകൾ, അല്ലേ?
തീർച്ചയായും.
ഇപ്പൊ നമ്മൾ കുടുംബത്തോടെ ഇരുന്ന് കാണാം. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് ഏതെങ്കിലും ഒരു സീ സിനിമ കാണുന്ന സാഹചര്യം ഉണ്ടാവും.
ഉം ഉം.
ആ സിനിമയിൽ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള രംഗം വരുമ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റിക്കളയും, അല്ലേ?
അതെ,
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
തീർച്ചയായും.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിലിരുന്ന് വളരെ ലാഘവത്തോടെ കാണുന്ന ഒരു രീതിയായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം റിയാലിറ്റി ഷോകളാണ് ഇത്തരത്തിലുള്ള രീതിയിൽ, അതായത് കൊച്ചു കുട്ടികളെ തന്നെ പല ആ പ്രേരിപ്പി പല രീതിയിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അവരെ പ്രേരിപ്പിക്കുന്നത്.
ബോസ് പോലെയുള്ള ഇത്തരത്തിലുള്ള വളരെ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. അത് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും ലാഭമുണ്ടാക്കുക എന്ന് മാത്രമല്ല അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് മനുഷ്യന്റെ സംസ്കാരത്തിനും അതുപോലെ തന്നെ ബുദ്ധിക്കും സങ്കല്പത്തിനും യോജിക്കാത്ത രീതിയിൽ വളരെ മോശമായ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇത്തരം പരിപാടികളൊക്കെ നിർത്തലാക്കണം. ഇത് കേരളത്തിലെ ഒരു ബിഗ് ബോസിന്റെ കാര്യമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത്തരം ബിഗ് ബോസ് പരിപാടികൾ, അതുപോലെ രാഷ്ട്രീയപരമായിട്ടുള്ള എന്താണ് കാര്യങ്ങൾ അനാവശ്യമായി ഇവിടെ വലിച്ചഴിച്ചു കൊണ്ടുവരിക. ബിഗ് ബോസ് ഒരുപാട് നാഷണൽ ചാനലുകൾ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ട് അത് നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ആ സ്ഥലങ്ങളിലൊക്കെ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ കാണിക്കുന്ന ബിഗ് ബോസ് അതും ഏറ്റവും നല്ല ഒരു നടനായിട്ടുള്ള മോഹൻലാലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അദ്ദേഹവും കൂട്ടുനിൽക്കുന്നു. ഇത്തരം തെറിവിളികളും അതുപോലെ സംസ്കാരശൂന്യമായ പെരുമാറ്റവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ, താങ്കൾ വ്യക്തിപരമായ എന്തെങ്കിലും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടോ?
നോക്കൂ, ഞാൻ വല്ലപ്പോഴും ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന സീരിയൽ കാണാറുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ കൊണ്ടുവരുന്നത് എന്താവശ്യത്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നോക്കൂ, ഓരോ വ്യക്തികളുടെയും സംസ്കാരം, അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ് എന്ന് ഒരു ക്യാമറയിൽ ഒപ്പിയെടുത്ത് കാണിക്കുന്നതല്ല. അതിന് നമ്മൾ ഒളി ക്യാമറ വെക്കുക, ഒളി ക്യാമറയിലെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ എന്താണ് വ്യക്തിപരമായ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക, അതും ശരിയായ രീതിയല്ല എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കാനാണ് ബിഗ് ബോസ് എങ്കിൽ അതിനോട് നമ്മളും യോജിക്കുന്നു. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഈ കാര്യങ്ങളിലെ ഒരു ടച്ച് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരം പരിപാടികൾ ആവശ്യമാണ്, പക്ഷെ അത് അതിന്റെ സ്റ്റാൻഡേർഡ് നഷ്ടപ്പെടാൻ പാടില്ല. തീർച്ചയായിട്ടും ഇത്തരം വലിയ ഒരു ടി വി ചാനൽ സമൂഹത്തിന് മുന്നിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് സമൂഹത്തെ നല്ല വഴിയിലേക്ക് വളർത്തുകയാണ് വേണ്ടത്. പക്ഷെ ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് അവരുടെ ഉദ്ദേശമെന്ന്. അവർ ഉദ്ദേശിക്കുന്നത് മറ്റെന്തെങ്കിലും മോണിറ്ററി ബെനിഫിറ്റ് മാത്രമാണ്. സമൂഹത്തെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുവാനും സമൂഹത്തെ എന്റർടൈൻമെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ കഴിവുകളും കാണിക്കുന്ന ഒരു എന്താണ് വേദിയല്ല, മറിച്ച് അത് നല്ല രീതിയിൽ കൊണ്ടുവരണം, സമൂഹത്തിന് അതിനുള്ള മെച്ചങ്ങൾ ഉണ്ടാകണം.
തീർച്ചയായും
മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ വളരെ അധികം എന്താണ് ബഹുമാനത്തോടെ കാണുന്ന ഒരു ആളാണ് ഞാൻ. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹം കൊണ്ടുവരുന്ന അഭിനയ പാടവങ്ങൾ, അദ്ദേഹത്തിന് ഭരത് അവാർഡ് പോലും ലഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പല അവാർഡുകൾ ലഭിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം തെളിയിക്കുന്നത് കൊണ്ടാണ്. ഒരു സിനിമാ മേഖലയിലെ അദ്ദേഹത്തെ പോലെ ചാതുര്യമുള്ള നടനില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ആ സ്റ്റാൻഡേർഡും ബഹുമാനവും സമൂഹത്തോടുള്ള അദ്ദേഹത്തിന്റെ റെസ്പെക്റ്റും വളരെ നല്ല രീതിയിൽ അത് കൊണ്ടുവരണമെന്നാണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും വളരെ നന്ദി ശ്രീ ആളൂർ പ്രതികരിച്ചതിന്.